ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ എള്ളും അവലും വിളയിച്ചതാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു വിഭവമാണ് കേട്ടത്. തയ്യാറാക്കിയിട്ടെടുക്കാനും വളരെ എളുപ്പമാണ്. എള്ള് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു സ്നാക്സ് ആയിട്ടോ അതല്ലെങ്കിൽ മരുന്നായിട്ടൊക്കെ തയ്യാറാക്കി കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വിഭവം കൂടിയിട്ടാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ മുക്കാൽ കപ്പ് എള്ളാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് കഴുകി കൂടെ എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു അരിപ്പയിൽ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് മാറ്റി വെക്കണം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് വെച്ചാലും മതി. അപ്പോഴേക്കും ഇതിലത്തെ ആ ഒരു വെള്ളമൊക്കെ നല്ലോണം അങ്ങനെ വാർന്ന് പോയിട്ടുണ്ടാവും. അതിന് ശേഷം നമുക്ക് ഈ ഒരു എള്ളൊന്ന് വറുത്തെടുക്കാം. ഒരു പത്ത് മിനിറ്റ് ശേഷം ഇതേ എള്ള് ഞാനൊന്ന് വറുത്തെടുക്കുകയാണ്. ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു എള്ള് നല്ലോണമൊക്കെ ഒന്ന് പൊട്ടി വരുന്നത് വരയ്ക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു എള്ളൊന്ന് വറുത്തെടുക്കാം. എള്ള് കഴിക്കണത് വളരെയധികം നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് സ്ത്രീകൾ സ്ത്രീകൾക്ക് ഉണ്ടാവണ ആർത്തവ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ല, അതിനൊക്കെ വളരെ നല്ലതാണ് ഈ ഒരു എള്ള്. പിന്നെ എള്ളിൽ ധാരാളം വിറ്റാമിനുകളും ധാതുക്കളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനൊക്കെ സഹായിക്കുന്നു. മുടി കൊഴിച്ചിൽ, മുടിയുടെ തിളക്കത്തിന്, മുടിയുടെ വളർച്ചയ്ക്കൊക്കെ ഈ ഒരു എള്ള് കഴിക്കണത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ശരീരത്തിലുള്ള ചീത്ത കൊളസ്ട്രോളൊക്കെ അകറ്റിയിട്ട് നല്ല കൊളസ്ട്രോളൊക്കെ നിലനിർത്താനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ ഈ ഒരു എള്ള്. എള്ളിൽ ധാരാളം കാൽസ്യം, സിങ്ക്, ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലിൻ്റെയും പല്ലിൻ്റെ ഒക്കെ ആരോഗ്യത്തിനൊക്കെ ഈ ഒരു എള്ള് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ചർമ്മത്തിലുള്ള ചുളിവുകളൊക്കെ അകറ്റാനൊക്കെ എള്ള് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് എള്ള് നന്നായിട്ട് ഞാനിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് ഇങ്ങനെ പൊട്ടി വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. എള്ള് വറുത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഞാൻ മുക്കാൽ കപ്പോളം നിലക്കടലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പൊട്ടുകടല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് വറുത്തെടുക്കാം. ഈ പൊട്ടുകടലയും അതുപോലെ തന്നെ നിലക്കടലൊക്കെ കഴിക്കണത് വളരെ നല്ലതാണ് കേട്ടോ. പൊട്ടുകടലയിൽ ധാരാളം പ്രോട്ടീനും ധാതുക്കളൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനൊക്കെ നല്ലതാണ്. എല്ലുകളുടെയും പേശികളുടെ ഒക്കെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ പൊട്ടുകടല. പിന്നെ അതുപോലെ തന്നെ നിലക്കടലയിലും ധാരാളം പ്രോട്ടീനും നാരുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്. ആരോഗ്യകരമായ കൊഴുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ധാതുക്കളുണ്ട്. പിന്നെ ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ ഒരു കലവറ തന്നെയാണ് നിലക്കടല. പിന്നെ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നിലക്കടല കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനൊക്കെ വളരെ നല്ലതാണ് നിലക്കടല. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വറുത്ത നിലക്കടലയാണ് കേട്ടോ. വറുക്കാത്തതാണെങ്കിൽ നല്ലോണം തന്നെ ഒന്ന് വറുത്തിട്ട് കൂടെ എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ വറുത്ത കടല ആയത് കാരണം ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഇനി അതേ മൺചട്ടിയിലോട്ട് ഞാൻ അവലാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് കപ്പ് അവലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അവലെടുക്കുമ്പോൾ മട്ട അവൽ വേണം എടുക്കാനായിട്ട്. പിന്നെ ഒത്തിരി കനം കുറഞ്ഞിട്ടുള്ള അവലെടുക്കരുത്, കുറച്ച് കട്ടിയുള്ള അവൽ വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇനി ഈ ഒരു അവലും കൂടെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അവൽ നല്ലോണം ചൂടായിട്ട് നല്ലോണം ഒന്ന് മൊരിഞ്ഞിട്ട് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ അതൊന്ന് വറുത്തെടുക്കാനായിട്ട്.
ഇപ്പോൾ അവലും ഞാനിവിടെ നല്ലോണം തന്നെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കണത് ഇങ്ങനെ മുഴുവനായിട്ടൊന്നും കാണിക്കണമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ വീഡിയോ ഒത്തിരി ലെങ്തി ആയിട്ട് പോകും. അപ്പോൾ അവൽ വറുത്ത് മാറ്റി കഴിഞ്ഞാൽ പിന്നെ അതേ മൺചട്ടിയിലോട്ട് ഞാൻ നെയ്യാണ് ഒഴിച്ച് കൊടുക്കണത്. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഇതിലോട്ടൊരു ഒന്നര കപ്പോളം തേങ്ങ ചിരകിയത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതും കൂടെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ കളറൊന്നും മാറിപ്പോവേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു തേങ്ങയിലത്തെ ആ ഒരു ഈർപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറണ വരയ്ക്ക് നല്ലോണം ഒന്ന് വറുത്തെടുത്താൽ മാത്രം മതി. പിന്നെ നെയ്യ് ചേർത്ത് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. പക്ഷേ ചേർത്തിട്ടുണ്ടെങ്കിൽ പ്രത്യേക ഒരു രുചിയും അതുപോലെ തന്നെ മണമൊക്കെ ഉണ്ടാവുക. നന്നായിട്ട് ഇതും കൂടെ ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് തന്നെ അത് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലത്തെ ഈർപ്പൊക്കെ പോയിട്ട് നന്നായിട്ട് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതും കൂടെ ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം വേറൊരു പാന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിന് ശേഷം ഇതിലോട്ട് ഒന്നര കപ്പോളം ശർക്കരപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ശർക്കര വേണമെങ്കിലും എടുക്കാം കേട്ടോ. ശർക്കര എടുക്കുകയാണെങ്കിൽ ഉരുക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിലോട്ട് ഞാൻ അര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ ചുക്ക് പൊടിച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. പ്രത്യേക ഒരു ടേസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു മണമാണ് ചുക്കൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ. പിന്നെ അതേ അളവിൽ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ നല്ല ജീരകം ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഏലക്കാപ്പൊടിയാണ് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി കൂടെ അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിളയ്ക്കാനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിങ്ങനെ ഒരുപാട് ഇങ്ങനെ തിളപ്പിച്ചിട്ട് ഇങ്ങനെ വറ്റിച്ചിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് ഇതൊന്ന് തിളച്ചിട്ട് വന്നാൽ മാത്രം മതി. ഇപ്പോൾ നല്ലോണം തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് തിളപ്പിച്ചിട്ട് വറ്റിച്ചിട്ടൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് കഴിക്കാൻ പറ്റാത്ത അത്രയും ക്രിസ്പി ആയിട്ട് മാറും കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം തിളപ്പിച്ചിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് തിളച്ച് വന്ന് കഴിഞ്ഞാൽ ഇതിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കപ്പലണ്ടിയും അതുപോലെ തന്നെ പൊട്ടുകടലയും ചേർത്ത് കൊടുക്കാം. പിന്നെ ആ ഒരു എള്ള് വറുത്തത് കൂടെ ഇതിൽ ഇട്ട് കൊടുക്കണുണ്ട്. പിന്നെ നെയ്യിൽ വറുത്തെടുത്തിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് അവലാണ് ഇട്ട് കൊടുക്കേണ്ടത്. വറുത്തെടുത്തിട്ടുള്ള അവൽ കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലത്തെ ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാനായിട്ട് ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു ശർക്കര പാനിയിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ആയിട്ടൊക്കെ കിട്ടണം കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ യോജിപ്പിച്ചിട്ടൊക്കെ എടുക്കണം. അപ്പോൾ അതേ നന്നായിട്ടിത് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ ഈസിയല്ലേ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഒരുപാട് ടൈമൊന്നും എടുക്കില്ല കേട്ടോ അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു വിഭവം തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് സ്നാക്സായിട്ട് ചായക്കൊക്കെ ഒപ്പം കഴിക്കാം കേട്ടോ. അതല്ലെങ്കിൽ രാവിലെയും വൈകിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലൊക്കെ കഴിക്കണതും വളരെ നല്ലതാണ്. എള്ളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വളരെ നല്ലതാണ് കേട്ടോ അത് കഴിക്കണത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാൾ കേടുകൂടാതൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു രണ്ട് ദിവസമൊക്കെ പുറത്ത് വയ്ക്കും. അതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആവശ്യാനുസരണം എടുത്തിട്ട് തണുപ്പൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ കഴിക്കാറ്. പിന്നെ വിദേശത്തൊക്കെ ആർക്കെങ്കിലൊക്കെ കൊടുത്തയക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ കൊടുക്കാം കേട്ടോ, നല്ലതാണ്.
പിന്നെ പീരിയഡ്സൊക്കെ കറക്റ്റായിട്ട് വരാത്തവരൊക്കെ ഉണ്ടാവില്ലേ, ഇപ്പോൾ ഒരു മാസമായിട്ട് പിറ്റേ മാസം ആവാണ്ടൊക്കെ വരില്ല, അങ്ങനെയുള്ളവരൊക്കെ ഈ ഒരു എള്ള് വിളയിച്ചതൊക്കെ കഴിക്കണത് വളരെ നല്ലതാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കറക്റ്റായിട്ട് എല്ലാ മാസം പീരിയഡ്സൊക്കെ ആവും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.